ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ സുനന സുനന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് ഊസീകും വയ്യായ അവ്വലൻ ബിത്തഖ്വല്ലാഹ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഇന്നത്തെ ഖുതുബയിൽ ദിക്റുല്ലാഹ് എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിനെ സ്മരിക്കുക എന്നത് വളരെയേറെ പുണ്യമുള്ള ഒരു ഇബാദത്താണ്. നമ്മളൊക്കെ ഒരുപാട് തവണ കേട്ടിട്ടുള്ള ഒരു പദമാണ് ദിക്ർ എന്നുള്ളത്. ആ പദത്തിന്റെ അർത്ഥം അള്ളാഹുവിനെ സ്മരിക്കുക, ഓർക്കുക എന്നൊക്കെയാണ്. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും അള്ളാഹുവിനെ ഓർക്കുന്നതിനെയാണ് ദിക്റുല്ലാഹ് എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഒരുപാട് സ്ഥലങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ ഓർക്കണം എന്ന് പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ. സത്യവിശ്വാസികളായ ആളുകളെ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായിക്കൊണ്ട്, കുറച്ചല്ല, ധാരാളമായിക്കൊണ്ട്, ആ ആയത്തിന്റെ വാക്ക് തന്നെ അങ്ങനെയാണ്, ദിക്റൻ കസീറ എന്നാണ്. ധാരാളമായിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനെ ഓർക്കണം. മാത്രമല്ല, മഹാനായ ഇബ്നുൽ ഖയ്യിം ജൗസി റഹ്മഹുല്ലാ അദ്ദേഹം പറയുകയാണ്, ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നത് പോലെ നമ്മുടെ ഹൃദയവും തുരുമ്പ് പിടിക്കും. അപ്പോൾ അതിന്റെ തിളക്കം കൂട്ടുക ദിക്റുകൾ കൊണ്ടാണ് എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ ഓർക്കാറുണ്ട് എന്നാണ് ഹദീസുകളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. കാന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്കുറുല്ലാഹ അലാ കുല്ലി അഹ്യാനിഹി. തീർച്ചയായും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ ധാരാളമായി കൊണ്ട് ഓർക്കാറുണ്ട് എന്നുള്ളതാണ്. വേറൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയത് ദിക്ർ ചൊല്ലുന്നവനും ദിക്ർ ചൊല്ലാത്തവന്റെയും ഉപമ എന്ന് പറഞ്ഞാൽ മരിച്ചവന്റെയും ജീവിച്ചിരിക്കുന്നവന്റെ ആളെ പോലെയാണെന്ന്. ദിക്ർ ചൊല്ലാത്തവൻ മരിച്ച വ്യക്തിയോടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപമിച്ചത്.
അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ധാരാളക്കണക്കിന് നമുക്കൊക്കെ മനപ്പാടമുള്ള ദിക്റുകൾ ചൊല്ലാൻ നമുക്ക് സാധിക്കണം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ജുമുഅയിലൂടെ അല്ലാഹു തആല പറയുകയാണ്, വദ്കുറുല്ലാഹ കസീറ ലഅല്ലകും തുഫ്ലിഹൂൻ. നിങ്ങൾ അല്ലാഹുവിനെ ധാരാളമായി കൊണ്ട് ഓർക്കുക. അങ്ങനെ അല്ലാഹുവിനെ നിങ്ങൾ ധാരാളമായി കൊണ്ട് ഓർത്താൽ ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ പരലോകത്ത് വിജയികളായി തീരുമെന്നുള്ളതാണ്. മാത്രമല്ല, നമ്മൾ അള്ളാഹുവിനെ ഓർത്താൽ മാത്രമേ അള്ളാഹു തിരിച്ചും നമ്മെ ഓർക്കുകയുള്ളൂ. സൂറത്തുൽ ബഖറയിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിച്ചത് അതാണ്. ഫദ്കുറുനി അദ്കുറുക്കും വഷ്കുറു ലീ വലാ തക്ഫുറൂൻ. അള്ളാഹു പറയുകയാണ്, നിങ്ങൾ എന്നെ ധാരാളമായി കൊണ്ട് ഓർക്കുക, അങ്ങനെയാണ് എങ്കിൽ ഞാനും നിങ്ങളെ ധാരാളമായി കൊണ്ട് ഓർക്കും. നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുക, ഒരിക്കലും നിങ്ങൾ എന്നോട് നിങ്ങളുടെ ജീവിതത്തിൽ നന്ദി കേട് കാണിക്കരുതേ എന്ന് അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ ഏതൊക്കെ സന്ദർഭങ്ങളിൽ ദിക്റുകൾ ചൊല്ലി അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നമ്മൾ ജീവിച്ചാൽ അതുകൊണ്ട് നമ്മുടെ പാപങ്ങൾ മായ്ക്കപ്പെടുമെന്നാണ്. മാത്രവുമല്ല, നമ്മുടെ മനസ്സിനെ ഒരു ശാന്തിയും അതേപോലെ തന്നെ സമാധാനവും സന്തോഷവും ദിക്റുകൾ കൊണ്ട് നൽകാൻ സാധിക്കുമെന്നാണ്. നമ്മുടെ മനസ്സിന്, ഹൃദയത്തിന് ഒരു സമാധാനമില്ലെങ്കിൽ നമ്മളെ രോഗിയാക്കാൻ അതുമാത്രം കാരണമാകുന്ന. പലപ്പോഴും ഒരാൾക്ക് ഒരു അറ്റാക്ക് ഉണ്ടായാൽ ഡോക്ടർമാരെ ആദ്യം ചോദിക്കുക, ഇയാൾക്ക് വല്ല ടെൻഷൻ ഉണ്ടോ എന്നാണ്. കാരണം നമ്മുടെ മനസ്സിന് സമാധാനമില്ലാത്തൊരു അവസ്ഥ ഉണ്ടായാൽ അത് വളരെ വലിയ രോഗങ്ങൾക്ക് വരെ കാരണമാകും. എന്നാൽ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയാണ്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. തീർച്ചയായും നിങ്ങൾ അറിയുക, ദിക്റുകൾ കൊണ്ടാണ് നമ്മുടെ മനസ്സുകൾ ശാന്തമായി തീരുന്നത് എന്നാണ്. നമ്മുടെ മനസ്സിന് സമാധാനം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടാകണം? ദിക്റുകൾ ഉണ്ടാകണം. അള്ളാഹുവിന്റെ ശിക്ഷകളെയും പരീക്ഷണങ്ങളെയും ഒരു പരിധി വരെ തടയാൻ ദിക്റുകൾക്ക് സാധിക്കുമെന്നാണ്. ദുനിയാവിലും ആഖിറത്തിലും ഒരുപാട് പരീക്ഷണങ്ങളും ശിക്ഷകളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാം. അത് അള്ളാഹുവിന്റെ വിധിയാണ്. കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ വലിയൊരു പരീക്ഷണത്തെ പറ്റി ചർച്ച ചെയ്തതാണ്. അതേപോലെ തന്നെ ദുനിയാവിൽ അള്ളാഹു നമ്മുടെ മേൽ നിശ്ചയിച്ചിട്ടുള്ള ഒരുപാട് ശിക്ഷകൾ ഉണ്ടാകും, ആഖിറത്തിൽ ഉണ്ടാകും. അതിനെയെല്ലാം ദിക്റുകൾക്ക് തടയാൻ സാധിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മഅമില ഇബ്നി ആദമ അമലൻ അൻജാലഹു മിൻ അദാബില്ലാഹി മിൻ ദിക്രില്ലാ. ആരെങ്കിലും തന്റെ ജീവിതത്തിൽ ദിക്റുകൾ പതിവാക്കുകയാണ് എങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷകളിൽ അവന് വിജയിക്കാൻ അതുകൊണ്ട് സാധിക്കുമെന്നാണ്. സഹോദരങ്ങളെ, നമ്മളൊക്കെ ഓർക്കുക, ഒരു ദിവസം എത്ര സമയം നമുക്ക് ദിക്റുകൾ ചൊല്ലാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത്. നമുക്കൊക്കെ ഒരുപാട് ദിക്റുകൾ മനപ്പാടുണ്ടാകും. പക്ഷേ ഞാൻ ഒരു ദിവസം എത്ര സമയം ദിക്റുകൾ ചൊല്ലാൻ നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ട്? പല ആളുകളും പുണ്യമാണ് എന്ന് കരുതി പ്രമാണങ്ങളില്ലാത്ത ഒരുപാട് ദിക്റുകൾ ചൊല്ലുന്ന ആളുകളുണ്ട്. ചില പള്ളികളിലൊക്കെ ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടി നമ്മുടെ പ്രമാണങ്ങളില്ലാത്ത ചില ദിക്റുകളാണ് who who എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ദിക്റുണ്ട്, ഹാ ഹാ who who എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആളുകൾ സംഘം ചേർന്ന് ഇങ്ങനെ ചാടി കളിച്ചിട്ടൊക്കെ ദിക്റുകൾ ചൊല്ലുന്ന വീഡിയോകളൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. പ്രമാണങ്ങളിലുള്ള ദിക്റുകളാണ് നമ്മൾ ചൊല്ലേണ്ടത്. നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ അത് പ്രമാണത്തിലുള്ളതാണോ എന്ന് നമ്മൾ പരിശോധിക്കണം. അതേപോലെ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മറ്റൊരു തെറ്റിദ്ധാരണയാണ് ദിക്റുകൾ ചൊല്ലേണ്ടത് തസ്ബീഹ് മാല കൊണ്ടാണ് എന്നുള്ളത്. അതല്ലെങ്കിൽ അതിന് നിശ്ചയിക്കപ്പെട്ടുള്ള ചെറിയ ചില ഉപകരണങ്ങളൊക്കെ ഉണ്ടാകും. നമ്മളൊക്കെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾ അതിങ്ങനെ നെക്കിക്കൊണ്ട് ദിക്റുകൾ ചൊല്ലുന്നതായി നമ്മൾ കാണാറുണ്ട്. അങ്ങനത്തെ ഒരു രീതി പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില സന്ദർഭങ്ങളിൽ ദിക്റുകൾക്ക് നിങ്ങൾ എണ്ണം പിടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വലത് കൈകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എണ്ണം പിടിക്കണം. അതല്ലാതെ തെറ്റായ രീതികളിൽ നമ്മൾ ഒരിക്കലും ദിക്റുകൾ ചൊല്ലരുത്. അതുകൊണ്ട് പുണ്യം കിട്ടൂല എന്ന് മാത്രമല്ല, അതൊരു ബിദ്അയായിട്ടുള്ള പ്രവർത്തനം കൂടിയാണ്. ആ ഒരു തിരിച്ചറിവ് നമുക്ക് ആദ്യം ഉണ്ടാകണം. മാത്രവുമല്ല, ദിക്ർ എന്ന് പറഞ്ഞാൽ അതൊരു രക്ഷാ കവചമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിൽ നമ്മളോട് നിർബന്ധമായും ദിക്റുകൾ ചൊല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ മഹത്വം നമ്മൾ ആലോചിച്ചു. എല്ലാ ഫർള് നിസ്കാര ശേഷം അല്പസമയം ഇരുന്ന് ദിക്റുകൾ ചൊല്ലാൻ വേണ്ടി അതിന്റെ എണ്ണം വരെ ഹദീസുകളിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വിരിപ്പിലേക്ക് എത്തിയാൽ കിടന്നുറങ്ങേണ്ട സമയത്ത് നമ്മൾ ചൊല്ലേണ്ട ദിക്റുകൾ വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാള് ഒരു ദിവസം അഞ്ച് വക്തിന് ശേഷം എന്ത് ചെയ്യണം? ദിക്റുകൾ ചൊല്ലണം.
അത് വളരെ പ്രധാനപ്പെട്ട സമയമാണ്, സന്ദർഭങ്ങളാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. നോക്കൂ, രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ വേണ്ടി പഠിപ്പിച്ച ദിക്റുകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരുപാട് സദസ്സുകളിൽ സ്വഹാബികളോട് വളരെ കർക്കശമായി നിർദ്ദേശിച്ച കാര്യങ്ങളാണ്. നിങ്ങൾ പ്രഭാതത്തിലെ പ്രാർത്ഥനകൾ ചൊല്ലണം, വൈകുന്നേരങ്ങളിലെ പ്രാർത്ഥനകൾ ചൊല്ലണം. പ്രഭാതത്തിലെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ സുബഹി നമസ്കാര ശേഷം ചൊല്ലേണ്ട ഒരുപാട് ദിക്റുകളും പ്രാർത്ഥനകളുമുണ്ട്. അതേപോലെ തന്നെ അസർ നമസ്കാര ശേഷം ചൊല്ലേണ്ട ഒരുപാട് ദിക്റുകളും പ്രാർത്ഥനകളുണ്ട്. അറിയാത്ത ആളുകൾ, നമ്മളൊക്കെ നമ്മുടെ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. വെറുതെ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ ഈവനിങ് പ്രേയേഴ്സ് അല്ലെങ്കിൽ മോർണിംഗ് പ്രേയേഴ്സ് അടിച്ചാൽ അതുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനകൾ ചൊല്ലുന്ന ഒരുപാട് വീഡിയോകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി ഒരു പ്രാർത്ഥനയുടെ ഒരു പുസ്തകം നമ്മൾ സംഘടിപ്പിച്ചാൽ പ്രഭാതത്തിലെ പ്രാർത്ഥനകൾ, വൈകുന്നേരങ്ങളിൽ നമ്മൾ ചൊല്ലേണ്ട പ്രാർത്ഥനകൾ എന്നിങ്ങനെ പറഞ്ഞ ഒരുപാട് പ്രാർത്ഥനകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് സമയം കണ്ടെത്താൻ നമ്മളെല്ലാവരും പരിശ്രമിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിൽ പതിവാക്കിയിരുന്ന ഒരുപാട് ദിക്റുകളുണ്ട്. ഞാൻ ഈ ദിക്റുകളുടെ മഹത്വങ്ങളൊക്കെ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ അമലുകൾ വർദ്ധിക്കാൻ വേണ്ടിയാണ്. പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് തന്നെ വെറുതെ സ്വർഗത്തിലേക്ക് കയറാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നാണ്. നമ്മളങ്ങനെ വിചാരിക്കുന്നുണ്ടോ? വെറുതെ ഒരു പ്രവർത്തനമില്ലാതെ ഒരു നന്മയുമില്ലാതെ സ്വർഗത്തിലേക്ക് വെറുതെ അങ്ങ് പ്രവേശിക്കാമെന്ന് ഒരാളും കരുതേണ്ടതില്ല. അതിനാൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണം? ഒരുപാട് നന്മകൾ വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ദിക്റുകളുടെ മഹത്വങ്ങൾ വളരെ പ്രധാനപ്പെട്ടത് മാത്രം ഞാനിങ്ങനെ സൂചിപ്പിക്കുകയാണ്. അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദിക്റുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റാണ് എന്ന്. വേറൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സ്വർഗത്തിൽ ഒരുപാട് നിധികളുണ്ട്, അതിൽപ്പെട്ട ഒരു നിധിയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ. ഇതിനൊന്നും എണ്ണല്ല. നമ്മുടെ ജീവിതത്തിൽ എത്ര നമുക്ക് ചൊല്ലാൻ സാധിക്കുമോ അത്രയും നമുക്ക് ചൊല്ലാവുന്നതാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസ് നമ്മെ പരിചയപ്പെടുത്തിയത് കലിമത്താനി, രണ്ട് പദങ്ങൾ. നമ്മളൊക്കെ ശരിക്ക് ശ്രദ്ധിക്കേണ്ട ഒരു ഹദീസാണ് കലിമത്താനി, രണ്ട് പദങ്ങൾ. ആ രണ്ട് പദങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഖഫീഫത്താനി അലൽ ലിസാൻ, നമ്മുടെ നാവിന് ചൊല്ലാൻ വളരെ എളുപ്പമാണ്. അതേപോലെ തന്നെ സഖീലതാനി ഫിൽ മീസാൻ, നമ്മുടെ നന്മയുടെ തുലാസ് കനം തൂങ്ങും. പരലോകത്ത് നമ്മുടെ നന്മയും തിന്മയും തൂക്കി നോക്കും. അങ്ങനെ നമ്മുടെ നന്മയുടെ തുലാസ് കനം തൂക്കുന്ന ഒരു ദിക്റാണത്. അതേപോലെ തന്നെ ഹബീബത്താനി ഇലർ റഹ്മാൻ, പരമകാരുണികനായ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് പദങ്ങൾ ഏതൊക്കെയാണത്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്റാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പരിചയപ്പെടുത്തും. അപ്പൊ ഈ രണ്ട് പദങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ നമുക്ക് കഴിയണം. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചൊല്ലിയിരുന്ന മൂന്ന് ദിക്റുകളാണ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്ന ദിക്ർ. ഇതിനൊന്നും എണ്ണല്ല. ഇത് എണ്ണം പിടിച്ച് ചൊല്ലാൻ വേണ്ടി പറഞ്ഞത് പിന്നെ നമസ്കാര ശേഷവും രാത്രി നമ്മൾ കിടക്കുന്ന സന്ദർഭങ്ങളിലുമാണ്. ഈ ദിക്റുകൾ ചൊല്ലുന്നതിലൂടെ ഒരാളുടെ മേൽ നന്മകൾ രേഖപ്പെടുത്തും. അവന്റെ ജീവിതത്തിലെ സംഭവിച്ച തിന്മകൾ അള്ളാഹു തആല മായ്ച്ചു കളയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം നൂറിലധികം തവണ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാറുണ്ട്. പ്രവാചകർ പറഞ്ഞു, ഫഇന്നി അതൂബു ഫീ യൗമിൻ മിഅത മറ, ഞാൻ ഒരു ദിവസം നൂറിലധികം തവണ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്താറുണ്ട്. അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്റുകൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. സഹോദരങ്ങളെ, ഞാൻ സൂചിപ്പിച്ചു വന്നത് ഒരു ദിവസം കഴിയുന്ന സമയം അത്രയും നമ്മളൊക്കെ ഒരുപാട് സമയങ്ങൾ വെറുതെ കളയുന്നുണ്ട്. നമ്മളൊന്ന് പരിശോധിച്ചു നോക്കും, നമ്മുടെ ജോലി സന്ദർഭങ്ങളിലും യാത്രകളിലും അതേപോലെ തന്നെ മറ്റുള്ള ആളുകളോട് സംസാരിച്ചു നമ്മുടെ വീട്ടിൽ വെറുതെ ഇരുന്നൊക്കെ നമ്മൾ ഒരുപാട് സമയങ്ങൾ നമ്മൾ കളയുന്നുണ്ടാകും. എന്നാൽ ഒരു അല്പസമയം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രഭാതത്തിലെ പ്രാർത്ഥനകൾ ചൊല്ലാനും അതേപോലെ തന്നെ പ്രദേശ പ്രദോഷത്തിലെ വൈകുന്നേരങ്ങളിലെ പ്രാർത്ഥനകൾ ചൊല്ലാനൊക്കെ നമ്മൾ സമയം കണ്ടെത്താം. ഈ പറഞ്ഞ ദിക്റുകളെല്ലാം ഇനിയുണ്ട്, ഒരുപാട് ദിക്റുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ആയുസ്സിൽ എത്ര നന്മകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിലാണ് കാര്യം. പലപ്പോഴും നമ്മളൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, മരിച്ചു കഴിഞ്ഞാൽ പള്ളിക്കാട്ടിൽ കബറടക്കി ആളുകൾ തിരിച്ചു പോരുമ്പോൾ നമ്മുടെ കൂട്ടിനായി ഉണ്ടാകുക നമ്മൾ ചെയ്ത അമലുകൾ മാത്രമാണ്, വേറൊന്നും നമ്മുടെ കൂട്ടിനില്ല എന്നാണ്. ഈ ഭൂമി ലോകത്ത് നമ്മൾ സമ്പാദിച്ച നമ്മുടെ സമ്പാദ്യങ്ങളും വളരെ മനോഹരമായി നമ്മൾ മിനുക്കിക്കൊണ്ട് നടക്കുന്ന നമ്മുടെ വാഹനങ്ങളും വീടും ഒന്നുമില്ല. നമ്മൾ വളരെ പ്രാധാന്യത്തോടെ നമ്മൾ കാണുന്ന നമ്മുടെ മക്കൾ വരെ ഇല്ല. അവിടെ നമ്മൾ ചെയ്ത നമ്മുടെ അമലുകൾ മാത്രമാണ്. അതിനെ കൂട്ടാൻ വേണ്ടിയാണ്, അതിൻ്റെ പരിധികൾ കൂട്ടാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പരിശ്രമിക്കേണ്ടത്. നമ്മുടെ ഒഴിവ് വേളകളിൽ പരമാവധി നന്മകൾ ചെയ്യാൻ, ദിക്റുകൾ ചെല്ലാൻ നമ്മൾ സമയം കണ്ടെത്തുക. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.